ഹായ് ഹലോ, ഇന്നൊരു വീഡിയോ. ഇത് വീട്ടിലുണ്ടായിട്ടുള്ള നമ്മുടെ മുള്ളാത്തയില്ലേ, അത് പൊട്ടിക്കണ ഒരു വീഡിയോ എടുത്തതാട്ടോ. കുറേ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനും അപ്പുറത്തെ വീട്ടിൽ തന്നെ വിളിച്ചോണ്ട് വന്നിട്ട് പൊട്ടിക്കുകയാണ്. അടുത്ത വീട്ടിലൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അണ്ണാനും കൊക്കും കാക്കയും ഒക്കെ കൊത്തിയിട്ട് കുറേയൊക്കെ തിന്ന് പോയി, ഇനിയും ഉണ്ട് ഒരുപാട്. അപ്പോൾ മുകളിലുള്ളതൊക്കെ അവർക്ക് വെച്ചിട്ട് പൊട്ടിക്കാൻ പാകമുള്ളതൊക്കെ നമ്മൾ കുറച്ച് പൊട്ടിച്ചെടുത്തു. അത് എടുക്കണ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുക? ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. എനിക്ക് എനിക്കിത് ഇങ്ങനെ അറിയുള്ളൂ, മുള്ളാത്താന്നാണ് ഞാനും കേട്ടിരിക്കണേ. ഭയങ്കര എന്താ പറയുക, വൈറ്റമിൻസും എന്തൊക്കെയോ ഗുണങ്ങളുള്ള ഔഷധ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ക്യാൻസറിനെ പ്രതിരോധിക്കാനോ ക്യാൻസർ ഉള്ളവർക്ക് കഴിക്കാനോ അങ്ങനെ എന്തൊക്കെയോ ഇവിടെ അമ്മ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആരൊക്കെയോ വന്ന് ചോദിച്ച് വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട്. കീമോ എടുക്കുന്നതിനെക്കാട്ടി ബെറ്ററാണിത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയുള്ള അറിവുകളൊക്കെ ഉണ്ടോ എന്താണെന്നൊക്കെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. എന്താണ്ടോ ഏകദേശം ഈ ഒരു വലിപ്പം വരും നന്നായിട്ട് മൂത്ത് പഴുക്കാറാകുമ്പോൾ. പക്ഷെ ഒട്ടുമിക്കതും പക്ഷികളും അണ്ണാനൊക്കെ കൊണ്ടുപോകാറാണ് കേട്ടോ. അപ്പം അത് പൊട്ടിക്കണമെന്ന് നോക്കി ഞങ്ങൾ നിൽക്കുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മതിയേ. പിന്നെ എന്ന് വെച്ചാൽ എന്താ പറയുക, സൗണ്ട് കുറവുണ്ട്, സൗണ്ട് നല്ല കുറവുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ മൊബൈലിൽ വെച്ചിട്ട് നമ്മൾ ആ പരിമിതികൾ കൊണ്ട് എടുക്കണില്ല, സ്റ്റാർട്ടിങ് ഒക്കെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ പഴുത്ത് കഴിഞ്ഞൊരു പുളിയും മധുരമൊക്കെ കൂടിയിട്ടുള്ളൊരു അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുമെന്നില്ല, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷെ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. ഭയങ്കര ഔഷധ ഗുണമുള്ള പഴമല്ലേ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുമ്പോൾ കഴിക്കാമല്ലോ. നല്ല വിലയുമാണ് പുറത്ത്. അപ്പോൾ അടുത്ത വീട്ടിലേക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച് വെച്ചു, അടുത്ത വീടുകളിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. Okay, bye.